ഇത് പരുന്തുംപാറയിലെ ഒരു ദൃശ്യമാണ്. നമ്മുടെ സാമൂഹ്യ ബോധമാണ് കാണുന്നത്. കുപ്പി തല്ലി പൊട്ടിച്ചിട്ടേക്കുക കണ്ടോ, കുപ്പിച്ചില്ലുകളാണ് ഇവിടെ എല്ലായിടത്തും കുപ്പിച്ചില്ല് കണ്ടോ, വേസ്റ്റ് കണ്ടോ. ഇവിടെ ഹരിതകർമ്മ സേനയൊക്കെ ഉണ്ട്. അവർ 20 രൂപ വെച്ച് വാങ്ങിക്കുന്നുണ്ട്. ഇവിടെ ഒന്നും ഒരു സാധനവും ചെയ്യുന്നില്ല. ഹരിതകർമ്മ സേന കണ്ടോ, കുപ്പികൾ കിടക്കുന്നുണ്ട്. എല്ലാ സന്ദർശകരിൽ നിന്നും 20 രൂപ വെച്ച് വാങ്ങിക്കുന്നുണ്ട്. അവർ ഇവിടെ അങ്ങ് വന്ന് യാതൊരു ക്ലീനിങ് വർക്കും ചെയ്യുന്നില്ല. പരുന്തുംപാറയിലെ ദൃശ്യമാണ് കണ്ടോ. പരുന്തുംപാറ വ്യൂ പോയിന്റാണ് ആ കാണുന്നത്. ഞാൻ താഴെ ഇറങ്ങി വന്നപ്പോൾ കണ്ട ദൃശ്യമാണ്. നമുക്ക് പൗരബോധമില്ല. പിന്നെ ക്ലീൻ ചെയ്യാൻ വേണ്ടി ഹരിതകർമ്മസേന വന്നിട്ട് അവരും ചെയ്യത്തില്ല. ആ കുപ്പി വെള്ളമടിക്കുന്നവർ കുപ്പി തല്ലിപ്പൊട്ടിച്ചിടും. ചുമ്മാ ഇട്ടാലെല്ലാം എടുത്തു പോകണല്ലോ. അതാണ് വ്യൂ പോയിന്റ്. ഇവിടെ മൊത്തം വേസ്റ്റാണ് അതാണ് ആ കിടക്കുന്ന മുഴുവൻ വേസ്റ്റാണ് കേട്ടോ. ആ വെളുത്ത് കാണുന്നത് ഹരിതകർമ്മ സേനയിൽ കുറേ പെണ്ണുങ്ങൾ നിന്ന് 20 രൂപ വെച്ച് വാങ്ങിക്കുന്നുണ്ട്. അവർ വീട്ടിലും പോകുന്നുണ്ട്. അതാര് കൊണ്ടുപോകാ എന്താ കൊണ്ടുപോകാൻ നമുക്കറിയത്തില്ല. മൊത്തം കുപ്പിച്ചില്ല കണ്ടോ. നല്ല ബൂട്ടിട്ട് വന്നില്ലെങ്കിൽ കാലിൽ കയറും. നമ്മളൊക്കെ ഇരിക്കേണ്ട സ്ഥലത്തെല്ലാം കുപ്പിച്ചില്ല് കൊണ്ട് വിതറിയേക്കുക. എന്നാൽ ഈ ഹരിതകർമ്മസേനയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അവർ ഒന്ന് റെഡിയാക്കണ്ടേ, അതില്ല. ഇതാണ് സുന്ദരമായ പരുന്തുംപാറ കേട്ടോ. പബ്ലിക്കായിട്ട് മദ്യപിക്കുക, മദ്യപിക്കുന്നതിന് കുഴപ്പമില്ല. കുപ്പികൾ പിന്നെ ഈ കുടിച്ചവർ മര്യാദ കാണിച്ചു, പൊട്ടിച്ചിട്ടില്ല. അതുകൊണ്ട് അവിടെ കിടക്കുന്ന മുഴുവൻ ഇതുമുള്ള വേസ്റ്റാണ്. ഒരു സുന്ദരമായ സ്ഥലം എത്ര മോശമായി സൂക്ഷിക്കാം, എത്ര മോശമായി നശിപ്പിക്കാം എന്നുള്ളതിൻ്റെ ഒരു ദൃശ്യമാണ് നിങ്ങൾ കാണുന്നത്. കണ്ടോ കണ്ടോ, പരസ്യമായിട്ടേക്കാം. നമ്മുടെ പൗരബോധമായത്. മദ്യപിച്ചോട്ടെ, പക്ഷെ ഇത് ഇവിടെ കളഞ്ഞിട്ട് പോവാ. ഇത് കുറച്ച് കഴിയുമ്പോൾ ഏതെങ്കിലും വണ്ടി വന്ന് കയറും, പൊട്ടും. പിന്നെ വരുന്നവൻ്റെ കാലേ കയറും.
പിന്നെ ഓട്ടോമാറ്റിക് ആയി കളകട്ടെ.
ഹരിതകർമ്മസേനയുടെ സേവനം ലഭിക്കുന്ന പരുന്തുംപാറ കണ്ടോ, മുഴുവൻ സാധനം കിടക്കുകയാണ്. കണ്ടോ, ഇതെല്ലാം വേസ്റ്റാണ്. ആ വെളുത്ത് വെളുത്ത് കാണുന്ന എല്ലാം വേസ്റ്റാണ്. ഹരിതകർമ്മസേന പൈസ വാങ്ങിക്കുന്നുണ്ട്, ഒരു സാധനവും ചെയ്യുന്നില്ല. അങ്ങ് കിടക്കുന്നുണ്ട്, അങ്ങ് വരെ ഉണ്ട്. പീരുമേട് ഗ്രാമപഞ്ചായത്തിൻ്റെ പരുന്തുംപാറയിലുള്ള ഹരിതകർമ്മസേനയുടെ ഓഫീസാണ്. പരുന്തുംപാറയിലേക്ക് കയറുന്ന ഭാഗത്തുള്ള ടോൾ ഗേറ്റാണ്. 20 രൂപ വെച്ച് എല്ലാ വാഹനത്തിൽ നിന്നും വാങ്ങുന്നു. കാറിൽ നിന്ന്, വലിയ വണ്ടിക്ക് അതിൽ കൂടുതലാണ് എന്ന് പറയുന്നു. എന്നാൽ ഇവർ പണം വാങ്ങുന്നെന്നുള്ളതല്ലാതെ അവിടം വൃത്തിയാക്കുന്ന യാതൊരു നടപടിയും ചെയ്തിട്ടില്ല എന്നുള്ളത് എൻ്റെ ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഇതിനെതിരെ ശക്തമായി നമ്മൾ പ്രതികരിക്കണം. കാശ് വാങ്ങുക, ഒരു പണിയും ചെയ്യാതിരിക്കുക. കേട്ടോ. ഗ്ലാസ് ആക്ക്, ഗ്ലാസ് ആക്ക്, ഗ്ലാസ് ആക്ക്.
ചേച്ചി 20 രൂപ പാസ് എന്ത് ഹരിത?
അല്ല, ഇവിടെ ഈ സാധനങ്ങളൊക്കെ പിന്നെ ഇവിടെ പിന്നെ വേസ്റ്റൊക്കെ എടുക്കാൻ നിങ്ങൾക്ക് ബാധ്യതയില്ല?
പ്ലാസ്റ്റിക് ഉണ്ടോ കയ്യില്?
അല്ല, ഇവിടെ കിടക്കുന്ന വൃത്തികളിലൊക്കെ എടുക്കാൻ.
സൺഡേ ഇന്ന് അവധിയല്ലേ, അതുകൊണ്ടാ വരാത്തെ. വർക്കിംഗ് ഡേ.
അല്ല, ഇവിടെ അല്ല, ഇഷ്ടം പോലെ കുപ്പികളെല്ലാം മോശമായിട്ട് കിടക്കും.
നാളെ ഒരു ക്ലീൻ ആക്കും അത്.
ഇഷ്ടം പോലെ കിടപ്പുണ്ട്.
കുപ്പി മൊത്തം പൊട്ടി, ഫുള്ള് കുപ്പിച്ചില്ല.
അല്ല, ഇവിടെ അത് വർഷങ്ങളായി കുറേ കാലമായിട്ട് കിടക്കുന്ന സാധനങ്ങളാണ്.
അല്ല അല്ല, ആണോ?
ആ, നിങ്ങൾക്ക് അതിന്റെ ബാധ്യതയില്ലേ?
ബാധ്യതയുണ്ട്, അത് എന്നും ക്ലീൻ ചെയ്യുന്നോണ്ടിരിക്കുന്ന.
അവിടെ ഒന്നും ക്ലീൻ ചെയ്തിട്ടില്ല.
ഇല്ലേ?
ഇല്ല.
ആ കണ്ണ് ശ്രദ്ധയിൽപ്പെടുത്താം.
ശ്രദ്ധയപ്പെടുത്തിയില്ലെങ്കിൽ ഞാനിത് ഇതാ ഞാൻ പിന്നെ ഇത് വെളിയിൽ വിടും കേട്ടോ.
ആ ശ്രദ്ധയിൽപ്പെടുത്താം, കുഴപ്പമില്ല. അത് അടുത്ത ദിവസം തന്നെ ചെയ്തേക്കാം.
അതെ, 2 ദിവസമേ ഹോളിഡേയ്സ് ആയതുകൊണ്ടാണ്.
ആ.
അത് 2 ദിവസം അതെല്ലാം പഴയ പഴയ ഇതാ, ഫുള്ള് കുപ്പിച്ചില്ലും.
മുഴുവൻ കുപ്പിച്ചില്ലും എല്ലാ പ്രശ്നങ്ങളുമാണ്. അവിടെ മദ്യപിച്ച് മദ്യക്കുപ്പികളെ ഇഷ്ടം.
നമുക്കൊന്നും പറിച്ച് ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ വരുന്നവരെല്ലാം നമുക്ക്.
അല്ലല്ല, അത് വർഷങ്ങളായി കിടക്കും. നിങ്ങൾക്ക് അത് ക്ലീൻ, നിങ്ങൾ 20 രൂപ വെച്ച് നിങ്ങൾ ക്ലീൻ ചെയ്തൂടെ കേട്ടോ. ശരി ശരി.